കെ.ടി.എം.എസ് സംസ്ഥാനതല നേതൃത്വ ക്യാമ്പ് ഓച്ചിറയിൽ നടത്തി. ശാഖാ യൂണിയൻ ഭാരവാഹികൾ, ബോർഡംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാറ്റൊലി എന്ന പേരിലാണ് നേതൃത്വ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കേരള തണ്ടാൻ മഹാസഭയുടെ സംസ്ഥാനതല നേതൃ ക്യാമ്പാണ് ഓച്ചിറ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. മാറ്റൊലി 2025 എന്ന പേരിലായിരുന്നു ക്യാമ്പ് നടത്തിയത്. സംഘടന രൂപീകരിച്ച് 75 വർഷം പൂർത്തിയാകുന്ന വേളയിൽ മഹാത്മാ കുഞ്ഞൻ വെളുമ്പൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും ബഹുനില മന്ദിരത്തിന്റെയും നിർമ്മാണ ജോലികൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് സംസ്ഥാനതല നേതൃ ക്യാമ്പ് ചേർന്നത്. ശാഖാ ഭാരവാഹികൾ, യൂണിയൻ ഭാരവാഹികൾ, യൂണിയൻ കൗൺസിലർമാർ, ബോർഡ് അംഗങ്ങൾ എന്നിവരായിരുന്നു നേതൃ ക്യാമ്പിൽ പങ്കെടുത്തത്. നേതൃ ക്യാമ്പിന്റെ ഉദ്ഘാടനം സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
ഈ ഓണാട്ടുകരയുടെ ഹൃദയ ഭൂമിയിൽ കേരളത്തിലെ ഒരു അധ്വാനിക്കുന്ന, ഒരുപക്ഷെ സമ്പത്ത് കൊണ്ട് പിന്നോക്കമായിരിക്കാം, പക്ഷെ അധ്വാനം കൊണ്ടും മനസ്സുകൊണ്ടും മുന്നോക്കം നിൽക്കുന്ന, അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ പ്രതീകമായിട്ടുള്ള തണ്ടാർ മഹാസഭയുടെ ഈ സംസ്ഥാനത്തെ തന്നെ ഓഫീസ് പണിയുന്നതിൽ സന്തോഷമുണ്ട്. പ്രായോഗികമായ തടസ്സമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇത്രയും വലിയൊരു സംഘടനയുടെ, ഇത്രയും പഴക്കവും പാരമ്പര്യവും ഉള്ള ഒരു സംഘടനയുടെ, പട്ടിണിക്കാരായിട്ടുള്ള പാവപ്പെട്ട ആളുകൾ ഉള്ള ഒരു സംഘടനയുടെ, വലിയ സാമ്പത്തിക സ്രോതസ്സൊന്നും ഇല്ലാത്ത ഒരു സംഘടനയുടെ, വലിയ മുതലാളിമാരോ കച്ചവടക്കാരോ വ്യവസായികളോ ഒന്നും സഹായിക്കാനില്ലാത്ത ഒരു സംഘടനയുടെ ഒരു സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പണിയുമ്പോൾ എനിക്ക് അതിന്റേതായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്, എംപിക്ക് ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ഞാനതാണ്, ഞാൻ വലിയ സമ്പന്നനൊന്നുമായിട്ടല്ല, നിങ്ങൾക്കറിയാം. പക്ഷേ എങ്കിലും ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പണിയുമ്പോൾ എന്റെയും കൂടിയാണെന്നൊരു തോന്നൽ എനിക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് അതൊരു കത്തും കൂടി ബഹുമാനപ്പെട്ട എംപിക്ക് തന്നാൽ അദ്ദേഹത്തെ കൊണ്ട് നമുക്ക്, അദ്ദേഹം പറഞ്ഞാലൊക്കെ കേൾക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് നമുക്ക് സഹായിക്കാം.
പ്രസിഡന്റ് ഡോക്ടർ പി.എൻ. പ്രേമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വരദരാജൻ, മറ്റ് സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.